ഗൈസ്, അപ്പം നമ്മളിപ്പോൾ പള്ളം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചേലക്കര ജയിച്ച UR പ്രദീപിൻ്റെ വീട്ടിലേക്കാണ്. ദേശമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അങ്ങോട്ടേക്കുള്ള യാത്ര അടിപൊളിയാണ്. ചെറുതുരുത്തിക്ക് അടുത്താണ് സ്ഥലം. പാടവും കുളവും കനാൽ വരമ്പത്ത് കൂടെയൊക്കെയുള്ള യാത്ര അതിമനോഹരമാണ്. സൂപ്പർ വൈബാണ് ഈ കൂടെ പോകാൻ. തനിയൊരു നാട്ടിൻ പ്രദേശം, അടിപൊളി സ്ഥലം. അങ്ങനെ നമ്മൾ ദേശമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ദേശമംഗലം സെൻറ്റർ. ഇവിടുന്ന് അത് വടക്കാഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ നമുക്കിതാ ഈ റോഡിനാണ് പോകേണ്ടത്. ഇവിടെ കുറച്ചാണ് പോയൊരു നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, ഇടതുപക്ഷത്തിൻ്റെ CPIM ഒരു ലോക്കൽ കമ്മിറ്റി ഓഫീസാണ് ഇത്. ഇവിടെയാണ് UR പ്രദീപിൻ്റെ രാഷ്ട്രീയത്തിനൊക്കെ ഒരു വലിയ സാധ്യതയുള്ള സ്ഥലം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് അടിപൊളി ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. ഒരു ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്ത് ഇതേ ഇരിക്കുന്നു UDFൻ്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസും. അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ദേശമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസ് UDFൻ്റെയും CPIM local committee ഓഫീസും അടുത്തടുത്ത്. അതെന്തായാലും അടിപൊളിയായി, എനിക്ക് നല്ല ഇഷ്ടമായി അത്. വളരെ സ്ഥലം അടിപൊളി. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു കൊണ്ടയൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട് ഉള്ളത്. ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്തെ കൊണ്ടയൂർ അടുത്ത് ഉള്ള UR പ്രദീപിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ വളരെ പ്രഗത്ഭമായ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയുടെ ഭാഗത്തുനിന്ന് വലിയ വിജയം നേടിയിട്ടുള്ള UR Pradeep, അദ്ദേഹം ഒരിക്കൽ ഒരു തവണ MLA ആയതാണ്, വീണ്ടും MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഈ നാട്ടിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു പേരാണ്, ഒരു രൂപമാണ് അതിനൊക്കെ കാരണമായിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചേലക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി UR പ്രദീപിൻ്റെ വീടിന് മുൻവശത്തായിട്ടാണ്. ദേശമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണിത് ഉള്ളത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെയൊക്കെ. ഇല്ല കനാല്, അതുപോലെ തന്നെ കനാലിൻ്റെ സൈഡിൽ റോഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥാനാർത്ഥി UR പ്രദീപിൻ്റെ വീട്. ആക്ച്വലി അദ്ദേഹം ഇവിടെ താമസമില്ല. പേര് വന്നിട്ട് ശാന്ത നിവാസ്. ഗേറ്റൊന്നും അടച്ചിട്ടില്ല, തുറന്നിട്ടിട്ട് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ സൈഡിലുണ്ട്. കൃഷി സ്ഥലമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം തന്നെയാണ്. ഒരു ഇറക്കമാണ്, കോൺക്രീറ്റ് ഇറക്കം, ചെങ്കുത്തായിട്ടുള്ളൊരു ഇറക്കമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലളിത ജീവിതം തന്നെയാണ് അദ്ദേഹം നയിച്ചേർന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ് ഈ വീട് കാണുമ്പോൾ. കാരണം ഒരു ടേം MLA ആയ ആളാണ്. പക്ഷേ അതിൻ്റേതായൊരു കാര്യങ്ങളൊന്നും തന്നെ ഈ വീട്ടിൽ കാണുന്നില്ല.
അടിപൊളി ഒരു വീടാണ്, ഒരു പഴയ കാല നിർമ്മിതി. കണ്ടിട്ടുള്ളിൽ സീലിംഗ് കോൺക്രീറ്റ് ആവാനാണ് സാധ്യത, അല്ലെങ്കിൽ മരത്തിൻ്റെ തുലാം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും ഒരു പഴയകാല വീടാണ്. സിറ്റ് ഔട്ട് എന്നുള്ള രീതിയിലൊരു സംഗതിയുണ്ട്. കസേരകളൊക്കെ ഇവിടെ ഉണ്ട്. ആളില്ലെങ്കിലും ആരെങ്കിലും വന്നാൽ ഇവിടെ ഇരിക്കാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ശരിക്കൊരു നാടൻ ശൈലിയിലാണുള്ള സ്ഥലമാണ്. കുറേ കാലമായിട്ട് ഇവരിവിടെ താമസമില്ല. ഒരു ഓടിട്ട അവസ്ഥയാണ് വീടിൻ്റെ. ഇവരിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടുന്ന് താമസം മാറിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മരത്ത് ചെടിച്ചട്ടികളും മറ്റും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മെയിൻ്റെനൻസ് ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ശരിയായിട്ടുള്ള രീതിയിലല്ല നിൽക്കുന്നത്. മാങ്ങ, അതുപോലെ തന്നെ ഇരുമ്പാമ്പുളിയുടെ ഒരു മരമുണ്ട്. ഉമ്മറത്ത് അടിപൊളിയായിട്ടൊരു കിണറുണ്ട്. ഒരു അടുക്കള കിണർ എന്നുള്ള രീതിയിലൊരു കിണറുണ്ട്. എന്തായാലും അതൊക്കെ സംഗതി സൂപ്പറാണ്. കിണർ മോട്ടറുണ്ട്, മോട്ടർ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല. പൂക്കളും ചെറിയ വൃക്ഷത്തൈകളൊക്കെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. എന്തായാലും സംഗതി സൂപ്പറാണ്. എന്തായാലും ഒരു ഇടതുപക്ഷക്കാരൻ എന്നുള്ള രീതിയിലുള്ള ചെറിയ വീട്ടിൽ തന്നെ ആയിരുന്നു താമസം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ കാരണം വീട് ഒരു മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട്. കൊണ്ടയൂരിൻ്റെ അപ്പുറത്ത് ഗെയിൽ ഗ്യാസ് ഓഫീസിൻ്റെ സമീപത്തായിട്ടാണ് ഒരു വീടുള്ളത്. അതും ഞാൻ കാണിച്ചു തരാം. അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ ചേലക്കരയുടെ അഭിമാനമായിട്ടുള്ള UR പ്രദീപിൻ്റെ വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹം ആ വീട്ടിൽ നിന്ന് താമസം മാറി ഇത് കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ ഒരു ഗ്യാസിൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട്, ഗെയിലിൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. ഈ ഓഫീസിനടുത്തായിട്ട് ഒരു വീട്ടിലാണ് ഇപ്പോൾ അദ്ദേഹവും ഫാമിലിയും താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ദേ ഈ വഴിയിലൂടെയാണ് പോകേണ്ടത്. ദേ വീടെത്തിയിട്ടുണ്ട്. ഒരു ഉള്ളേരിയയിലൊരു ചെറിയ വീട് തന്നെയാണ്. നല്ല രസമുണ്ട്. എന്തായാലും ഈ വീട് അദ്ദേഹം ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു യഥാർത്ഥ ഇടതുപക്ഷക്കാരൻ എന്ന് തന്നെയാണ് അദ്ദേഹം എന്ന് ഉറപ്പിക്കുന്നു ഇതുപോലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും മകളുമാണ് ഇപ്പോൾ ഇവിടെ താമസമുള്ളത്. അദ്ദേഹവും ഉണ്ട്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് ചൂടൊന്നും ഈ വീടിനകത്ത് കാണാനില്ല. ഒരു സാധാരണത്തെ ദിവസം പോലെയാണ് വീടും വീട്ടുകാരൊക്കെ ഇന്ന് ഇവിടെയുള്ളത്. എന്തായാലും അടിപൊളിയാണ് എല്ലാതും. അദ്ദേഹത്തിന് നല്ല രാഷ്ട്രീയ ഭാവി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അതുപോലെ ഈ നാടിനും നല്ലൊരു MLA ഭാവിയിൽ കിട്ടട്ടെ, MLAയുടെ പ്രവർത്തനം കിട്ടട്ടെ എന്നും ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.